ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നവരാത്രി നാലാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നവരാത്രി പ്രസാദമായിട്ട് ഉണ്ടാക്കിയേക്കണത് സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നവരാത്രി ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചൂണ്ടലും പിന്നെ സ്വീറ്റ് ഐറ്റംസും ഒക്കെയാണ് ഇട്ടത്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ചൂണ്ടലൊക്കെ റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ സ്വീറ്റായിട്ടുള്ള ഐറ്റം മാത്രമേ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സേമിയ പായസമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പം നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നെയ്യ് ഒന്ന് ഉരുകി വന്നിട്ട് നമുക്ക് ആ സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഏറ്റവും സിമ്പിളായിട്ട് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് സേമിയ പായസം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുകയും ചെയ്യാം സേമിയ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് സേമിയയാണ് കേട്ടോ ഇടാൻ പോണത്. അതിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ആ സേമിയൊക്കെ. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ പോണത്. അത് വേവിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിക്കാൻ പോണത്. ഒന്നെങ്കിൽ നമുക്ക് പാല് തന്നെ ഒഴിച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിക്കാൻ പോണത്. അത് വെന്ത് വന്നിട്ട് നമുക്ക് പാലൊഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇനി ആ വെള്ളം ഒന്ന് തിളച്ചിട്ട് ആ സേമിയ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പം ചൂടാക്കിയ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ തിളച്ച് അത് വെന്ത് വരും കേട്ടോ. ഇപ്പോൾ സേമിയ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്ത് ആ പാലും തിളച്ച് അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. പാലും അതുപോലെ തന്നെ ഞാൻ തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ ഒഴിക്കണത്. അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സേമിയ ഒന്നും കൂടെ ഒന്ന് ആ പാലിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ആ പാലൊക്കെ ഒന്ന് നന്നായി തിളച്ച സേമിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പാലിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്ത് ഇനി നന്നായിട്ട് ആ പാലും കൂടെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ രണ്ടാമത് ഒഴിച്ച ആ പാലും ഒക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര ആ സേമിയയിലും നമ്മുടെ പാലിലൊക്കെ നന്നായിട്ട് ആ മധുരം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ട് വറുത്തിടാം കേട്ടോ. എൻ്റെ കയ്യിൽ കാഷ്നട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മുന്തിരിങ്ങ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കാഷ്നട്ട് മാത്രമേ വറുത്തിടുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഞാൻ. ലാസ്റ്റ് ഈ കാഷ്നട്ട് വറുത്തിടുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കാഷ്നട്ട് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നവരാത്രി പ്രസാദം നമ്മൾ ദേവിക്ക് നേദിച്ചു.
അപ്പം ഇന്നത്തെ നവരാത്രി പ്രസാദം സേമിയ പായസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ സേമിയ പായസത്തിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.